Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് റവ ഉപ്പുമാവാണ്. നമുക്ക് മോർണിംഗ് ആണെങ്കിലും ഈവനിങ് ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും എന്നാൽ വളരെ ഹെൽത്തിയുമായ ഒരു ഉപ്പുമാവ് റെസിപ്പിയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ റവ ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കടായി നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം റവ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ബൗൾ റവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണത്തിന് റവ നമുക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് റവ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണേൽ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ റവ ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം റവ നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റവ ഒന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. എന്നിട്ട് അതേ കടായിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്തും ഈ ഉപ്പുമാവ് തയ്യാറാക്കാവുന്നതാണ്. നെയ്യൊക്കെ ചേർക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ഹെൽത്തി ആയിരിക്കും നമ്മുടെ ഈ ഉപ്പുമാവ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം. ഈ രീതിയിൽ പൊട്ടി വരുന്ന കടുകിലോട്ട് ഇച്ചിരി ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുക. ഉഴുന്നൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവിന് പ്രത്യേക ടേസ്റ്റാണ്. കൂടാതെ ഇതിലോട്ട് രണ്ട് വറ്റൽമുളക് നടുകെ പൊട്ടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുമാവ് ഒക്കെ നമ്മൾ വറ്റൽമുളക് ചേർക്കുന്ന സമയത്ത് നമ്മുടെ എരിവിനനുസരിച്ച് വേണേൽ വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. വറ്റൽമുളകൊന്ന് മൂത്ത് വന്നാൽ ഇനി ഇതിലോട്ട് നമുക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എട്ട് കാഷ്യൂനട്ട് നടുകെ ഒന്ന് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് കാഷ്യൂനട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് കളറ് മാറുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഏകദേശം നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു രണ്ട് പച്ചമുളക് കുഞ്ഞായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ അടുത്തായി ഒരു കഷ്ണം ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവിന് ഇച്ചിരിയും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലോട്ട് ഒരു കുഞ്ഞു സവാള ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിൽ ഉള്ളിയും ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴേക്കും ഉള്ളിയും ക്യാരറ്റും നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയും ക്യാരറ്റൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു മുക്കാൽ ബൗളോളം ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ബൗള് റവയാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുക്കാൽ ബൗള് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് തിളച്ചു വരും. ഈ രീതിയിൽ നല്ലതുപോലെ ഒന്ന് തിളച്ചു വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ അങ്ങ് ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ റവ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം അതിന് കട്ടയെല്ലാം നല്ലതുപോലെ ഒന്ന് ഉടയ്ക്കുക. രീതിയിൽ നമുക്ക് കട്ടയെല്ലാം നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ റവ ഉപ്പുമാവ് അവിടെ റെഡി ആയിരിക്കുകയാണ്. ഉപ്പുമാവ് ഇറക്കി വെക്കുന്നതിന് മുന്നേ നമ്മൾ ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതേ രീതിയിൽ ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നമ്മൾ ഉപ്പുമാവിന് മധുരം ഉണ്ടാവത്തില്ല, പക്ഷേ നമ്മുടെ ഈ ഉപ്പുമാവിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ റവ ഉപ്പുമാവ് അവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ റവ ഉപ്പുമാവ് വീട്ടിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.